പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ S L C plus two valuation ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. ഏതിനും വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നതിനകം തന്നെ വാല്യൂഷൻ ഏകദേശം ഒക്കെ പകുതിയോളമൊക്കെ ആയി കഴിഞ്ഞ് നമുക്ക് പറയാം. ഏതിനും വളരെ നല്ല വിശേഷങ്ങൾ തന്നെയാണ് ഇതുവരെയുള്ള S L C plus two valuation ക്യാമ്പിൽ നിന്നെല്ലാം തന്നെ അറിയാൻ കഴിഞ്ഞത്. മലയാളമൊക്കെ വളരെ നന്നായിട്ട് പോകുന്നു. എ പ്ലസ് മാർക്കും ഫുൾ മാർക്കുകളൊക്കെ തന്നെയാണ് കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ നല്ല മാർക്കുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ സന്തോഷിക്കാം. അതുപോലെ തന്നെ പിന്നെ മറ്റ് വിഷയങ്ങളായാലും ടീച്ചർ മുന്നേ പറഞ്ഞല്ലോ, മലയാളത്തിനൊക്കെ നല്ല അക്ഷരത്തെറ്റുകളൊക്കെ കാണാനേ ഇല്ല. ഇപ്പം കിട്ടിയ പേപ്പറിലൊന്നും തന്നെ അങ്ങനെ വന്നിട്ടില്ല. തീരെ തോറ്റു പോകുന്ന പേപ്പറുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. അതിനർത്ഥം കുട്ടികളെല്ലാം നന്നായിട്ട് നിലവാരത്തിലൊക്കെ ഉത്തരങ്ങൾ എഴുതുന്നുണ്ട്. നല്ല മികച്ച ഉത്തരങ്ങൾ, നമ്മളെപ്പോലും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഉത്തരങ്ങളാണ് കിട്ടുന്നത്. അതൊക്കെ തന്നെ വളരെ സന്തോഷകരമായ അനുഭവങ്ങളാണ്. നമുക്ക് അധ്യാപകർക്ക് പോലും ആ സെൻറ്റൻസുകൾ വായിച്ച് മനഃപ്പാഠമാക്കാൻ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള നല്ല സെൻറ്റൻസുകളാണ്. അപ്പോൾ അത്രയും നിലവാരം ഉയർന്നാണ് ഈ വർഷത്തെ പരീക്ഷ പേപ്പറിൽ കാണാൻ കഴിഞ്ഞത്. ഏതിനും കുട്ടികളെല്ലാം തന്നെ നന്നായിട്ട് പരിശീലിച്ചും പാഠഭാഗങ്ങൾ മനസ്സിലാക്കിയും തന്നെയാണ് പരീക്ഷ എഴുതുന്നത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. മറ്റു വിഷയങ്ങളായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. എസ് എൽ സി ഇംഗ്ലീഷും പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങൾക്കെല്ലാം തന്നെ നല്ല മാർക്കുകൾ കിട്ടുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നു. പിന്നെ മാത്സിൻ്റെ കാര്യം നല്ല മാർക്ക്, പിള്ളേർക്ക് പേടിയുള്ള വിഷയമാണ്, നല്ല മാർക്ക് കിട്ടുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നു. ബാക്കി വിശദമായ വിശദാംശങ്ങൾ പിന്നീട് നമുക്ക് ടീച്ചേഴ്സിനെ കോൺടാക്ട് ചെയ്ത് അറിയാം. ജനറലായിട്ട് ഞാൻ അറിഞ്ഞ കാര്യമാണ് ടീച്ചർ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. അതുപോലെ പ്ലസ് ടുവിനായാലും ഫിസിക്സ് പിന്നെ പ്ലസ് ടുവിൻ്റെ മാത്സ് ടീച്ചർ ചർച്ച ചെയ്തിരുന്നു. അതുപോലെ പിന്നെ ഇംഗ്ലീഷ് ചർച്ച ചെയ്തിരുന്നു. നമ്മൾ ഇംഗ്ലീഷ് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല മാർക്ക് കിട്ടി പോകുന്നുണ്ട്. ഇംഗ്ലീഷ് അല്പം പ്രയാസമായതിന് കുട്ടികൾ ആ നിലയിലൊന്നുമല്ല, നന്നായിട്ട് എഴുതുന്നുണ്ടെന്നുള്ള സന്തോഷകരമായ വാർത്തകളാണ് അധ്യാപകരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇനി നമുക്ക് ബയോളജി പിന്നെ കെമിസ്ട്രി, ഫിസിക്സ് വിഷയങ്ങൾ ടീച്ചർ ചോദിച്ചിട്ടുണ്ട്. അവർ വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പങ്കുവയ്ക്കാം. പിന്നെ പ്ലസ് വൺ വാല്യുവേഷൻ ചില വിഷയങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരാഴ്ച പിന്നിടുമ്പോൾ നമ്മുടെ കഴിഞ്ഞ S L C plus two valuation നല്ല നിലവാരത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആരും ടെൻഷനൊന്നും എടുക്കേണ്ട. നല്ല വിജയം എല്ലാവർക്കും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമുക്ക് ഇനി ഓരോ വിഷയങ്ങളായിട്ടുള്ള വിശദാംശങ്ങൾ ടീച്ചർ കിട്ടുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കാം. അപ്പോൾ ബായ്, എല്ലാവർക്കും നല്ലൊരു വിഷുദിന ആശംസകൾ നേരുകയാണ്. ബായ്.